വാഗമണിൽ ബഡ്ജറ്റ് റേറ്റിൽ ഒരു കിഡിലൻ റിസോർട്ട്, അതും വിത്ത് പൂൾ ഉൾപ്പെടെയുള്ളത്. അതിൻ്റെ റേറ്റും അതുപോലെ തന്നെ നിങ്ങളൊരു EV car മേടിക്കാൻ ഉദ്ദേശിക്കുന്ന ആളാണെങ്കിൽ, നിങ്ങളൊരു EV car use ചെയ്യുന്ന ആളാണെന്നുണ്ടെങ്കിൽ ഒരു ലോങ് ഡ്രൈവ് വാഗമണിലേക്ക് പോകുമ്പോഴത്തേക്കും എങ്ങനെയാണ് ചാർജിങ് സ്റ്റേഷൻസ്, എന്തൊക്കെയാണ് എക്സ്പീരിയൻസ് ഒക്കെയാണ് ഞങ്ങൾ ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. വീഡിയോ മുഴുവനായിട്ട് കാണുക. ഇഷ്ടമായ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.
Hi friends, welcome to DMD family. ഞങ്ങളിപ്പോൾ ഉള്ളത് പെരുമ്പാവൂരാണ്. ഗോയിസിയുടെ ചാർജിങ് സ്റ്റേഷനിൽ വണ്ടി ഒന്ന് ചാർജ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ രാവിലെ വീട്ടിൽ നിന്ന് ഒരു 6:30 ഇറങ്ങി, അങ്ങനെ വണ്ടി ഓടിച്ച് ഇവിടെ എത്തി. പിന്നെ ഈ ബ്രേക്ക്ഫാസ്റ്റ് കൊണ്ടുവന്നിട്ടുണ്ട് വീട്ടിൽ നിന്ന്. ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടി നിർത്തി. അപ്പോൾ വണ്ടി ഒന്ന് ചാർജ് ചെയ്യുകയും ചെയ്യണം. ഞങ്ങളിന്ന് പോകാൻ പോകുന്ന സ്ഥലം എന്ന് പറയുന്നത് നിങ്ങൾ വീഡിയോ ഫുള്ളായി കണ്ടു നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും.
അപ്പൊ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാം. So we have this time garlic bread എടുത്തിട്ടുണ്ട്.
ഇത് ഞങ്ങൾ നെസ്റ്റോയിൽ നിന്ന് മേടിച്ച കേട്ടോ ഇന്നലെ.
യെസ്, മേടിച്ചതാണ്.
59 രൂപയാണ് പ്രൈസ് വരുന്നത്.
യെസ്, അതിനോടൊപ്പം എന്താണ് നോക്കാം.
ചിക്കൻ കറി.
യെസ്, നല്ല ചിക്കൻ കറി വെച്ചിട്ടുണ്ട്. അപ്പം ചപ്പാത്തിയൊക്കെ വെക്കണമെന്ന് ഓർത്തു, പക്ഷെ നമുക്ക് സമയം കിട്ടിയില്ല. അപ്പൊ അതുകൊണ്ട് നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് ക്യാരി ചെയ്ത് കഴിഞ്ഞാൽ അത്രയും ഹെൽത്തി ആയിരിക്കും. പിന്നെ ഇന്ന് റെസ്റ്റോറൻറ്റ്സ് ഒക്കെ ക്രൗഡഡ് ആണ്, എല്ലാവരും ട്രിപ്പിംഗ് മോഡിലാണ്. സോ നമുക്ക് കഴിക്കാം.
അതെ, ഞാൻ ഈ പ്ലേസ് ഒന്ന് കാണിച്ചു തരാം കേട്ടോ. ഈ ചാർജിങ് സ്റ്റേഷൻ, ഇതാണ് ചാർജിങ് സ്റ്റേഷൻ വരുന്നത്. പെരുമ്പാവൂരാണ് നമ്മുടെ ചാർജിങ് സ്റ്റേഷൻ ഉള്ളത്. ഇതിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഇവിടെ നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ള ഒരു അടിപൊളി ബാത്റൂം ഉണ്ട് കേട്ടോ. അപ്പൊ നിങ്ങളിപ്പോൾ വേണമെങ്കിൽ ഇവിടെ കുളിച്ചിട്ട് വേണമെങ്കിൽ ഫ്രഷ് ആയിട്ട് പോകാം. അത്രയും ക്ലീൻ ആയിട്ടുള്ള ബാത്റൂമാണ്. ഇത് ഫ്രീ ആണ്. ഇവിടെ EV charge ചെയ്യുമ്പോൾ നമുക്ക് നല്ല അടിപൊളി ബാത്റൂം ഫെസിലിറ്റി അവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. വാഷ് ബേസിനുണ്ട്. അപ്പോൾ നമുക്കിവിടെ നിർത്തി ഭക്ഷണം കഴിക്കാനും ചാർജ് ചെയ്യാനും എല്ലാ പരിപാടിയും നമുക്കിവിടെ നടക്കും. അതാണ് ഇതിന്റെ ബെനിഫിറ്റ് എന്ന് പറയുന്നത്. പിന്നെ എക്കണോമിക്കലി ചെറിയ എമൗണ്ട് ഉള്ളൂ, 12 രൂപ വരെ യൂണിറ്റിന് വരുന്നുള്ളൂ. അപ്പോൾ അതുകൊണ്ട് എല്ലാം കൊണ്ടും ഒരു നല്ലൊരു ഇന്നോവേറ്റീവ് ആയിട്ടുള്ളൊരു കാര്യമാണ് EV എന്നുള്ളത്. ഞങ്ങളുടെ ഗാർലിക് ബ്രെഡ് വീറ്റാണ്.
എങ്ങനെയുണ്ട് അച്ഛാ? യെസ്,
പിന്നെ ചിക്കൻ്റെ കൂട്ടി ഒന്ന് പിടിച്ചോട്ടെ. ഗാർലിക്കിനൊക്കെ നല്ല ഫ്ലേവർ, ചെറിയൊരു എരിവൊക്കെ ഉണ്ട്. കൊള്ളാം.
സ്പെഷ്യൽ എന്താ?
സ്പെഷ്യൽ ഉള്ളത് നല്ല അടിപൊളി ചിക്കൻ ബിരിയാണി. അതും എന്താ പറയുക, home made chicken biryani, Tamil Nadu style masala biryani.
Home made. പിന്നെ ഇത് this is dates achar.
ഒരു സാധനം
ഒരു സാധനം. നമുക്ക് ലഞ്ച് കഴിക്കാം. അപ്പൊ നമ്മൾ എത്തിയത് എവിടെയാ വെച്ചാ, ഇപ്പം നമ്മളൊന്ന് ചാർജിങ്ങിന് വേണ്ടി വന്നതാണ്.
ഈരാറ്റുപേട്ട.
അപ്പൊ ചാർജ് ചെയ്തിട്ട് നേരെ നമ്മുടെ ഡെസ്റ്റിനേഷനിലോട്ട് നമ്മൾ പോകുന്നതായിരിക്കും.
പക്ഷേ നമ്മുടെ പ്ലാനിങ് ചെറുതായിട്ടൊന്ന് മാറി. കാരണം മൂന്നാറിൽ ചാർജ് സ്റ്റേഷൻ ഉണ്ടായിരുന്നു. അവിടെ എത്താനുള്ള ചാർജ് നമുക്കുണ്ട്.
മൂന്നാർ
പക്ഷേ സോറി, മൂന്നാറില്ല, വാഗമൺ. പക്ഷേ എന്താ സംഭവിച്ചതെന്ന് വെച്ചെങ്കിൽ വാഗമണിൽ ചാർജിങ് സ്റ്റേഷൻ കംപ്ലൈൻ്റ് ആയി. അപ്പോൾ ഞങ്ങൾ സേഫ്റ്റിക്കായിട്ട് ഇവിടുന്ന് ഫുൾ ചാർജ് അടിച്ച് പോയി കഴിഞ്ഞാൽ പിന്നെ തിരിച്ചു വരുന്നവരെ കുഴപ്പമില്ല.
അതുകൊണ്ട്
അങ്ങനെ ഞങ്ങൾ ചാർജ് ചെയ്യാൻ നിർത്തി. അപ്പം ഭക്ഷണം കഴിക്കാൻ.
ഈരാറ്റുപേട്ടയിൽ ചാർജ്. അപ്പം anyways our check in is also 2 o'clock. അപ്പോൾ ഭക്ഷണം കഴിച്ച് ചാർജ് ചെയ്തിട്ട് പോകുമ്പം കറക്റ്റ് ആവും.
അതെ, ഞങ്ങളുടെ ഡേറ്റ്സ് അച്ചാറാട്ടോ.
Okay, yes, it's tasty.
Uncle, uncle, David uncle, David uncle, David uncle നോക്ക്.
നാണം വരും അങ്കിളിന്.
കൈ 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 മാറ്റ്, കൈ മാറ്റ്.
കൈ മാറ്റുന്നേ.
ഒരുപാട് മൂവീസ്, തമിഴ് മൂവീസിലും മലയാളം മൂവീസിലൊക്കെ വന്ന ഒരു സംഭവമാണ് ഈ കാണുന്ന ടൈഗർ ഈ ഒരു വ്യൂ പോയിന്റ് ഒക്കെ. ഞങ്ങളുടെ മുന്നത്തെ ഒരു വീഡിയോയിൽ ഞങ്ങളിത് ഓൾറെഡി ഷൂട്ട് ചെയ്തിട്ടുണ്ട്. കാരണം ഞങ്ങൾ ഇവിടെ സ്റ്റോപ്പ് ചെയ്യാതെ അല്ലേ?
യെസ്, നമ്മൾ സ്റ്റോപ്പ് ചെയ്യുന്നില്ല നേരെ.
ഞങ്ങൾ സ്റ്റോപ്പ് ചെയ്യുന്നില്ല. ഞങ്ങൾ തിരിച്ചു വരുമ്പോഴൊക്കെ സ്റ്റോപ്പ് ചെയ്യുന്നുണ്ട്.
യെസ്,
ഞങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരാം. ഇപ്പൊ നല്ല തണുപ്പായി തുടങ്ങി കേട്ടോ ഗൈസ്. നല്ല രീതിയിൽ തണുപ്പായി തുടങ്ങി. നമുക്ക് നല്ല തണുപ്പ് ഫീൽ ചെയ്യുന്നുണ്ട്. എ സിയിലൊന്നും ആവശ്യമില്ല. ഗ്ലാസ് ഒക്കെ താത്തിട്ടിട്ടുണ്ട്.
Because our non AC എന്ന് പറയുമ്പോ അച്ചായൻ was bit, what to tell, disappointed.
അതെ, confused ആയിരുന്നു. എ സി എടുക്കണമെന്ന് വിചാരിച്ചു ഞാൻ.
Yes,
പക്ഷേ എ സി റൂം അവരെന്നെ പറഞ്ഞായിരുന്നു എ സി റൂമിന്റെ ആവശ്യമില്ല ഇവിടെ, നല്ല തണുപ്പാന്ന് പറഞ്ഞായിരുന്നു. പിന്നെ നോൺ എ സി എടുത്ത്. Then ആ പുറത്തത്തെ വ്യൂ ഉണ്ടോ?
നമുക്ക് നോക്കാം. യെസ്, നമ്മള് അവിടെ എത്തിക്കഴിഞ്ഞിട്ട് റൂമിന്റെ വ്യൂ കാണിക്കാം, അത് കാണിച്ചു ചെയ്യാം.
ഫൈനലി ഞങ്ങളുടെ ലൊക്കേഷനിൽ ഓൾമോസ്റ്റ് റീച്ച് ആവാറായി. ഇനി ഇവിടെ ജസ്റ്റ് ഒരു 3 കിലോമീറ്റർ ഉള്ളൂ റിസോർട്ടിലേക്ക്.
Yes, our location is Vagamon.
Vagamon, Vagamon ആണ്.
So our resort ഇത് എന്താണ്?
വിന്റർ വെയിൽ റിസോർട്ടാണ്. അപ്പോൾ Winter Vale Green Valley resort.
Wintervale Green Valley Resort.
അപ്പോൾ റിസോർട്ട് ഞങ്ങൾ എത്തിയിട്ടില്ല. എത്തിയിട്ട് നമുക്ക് ബാക്കി റിസോർട്ടൊക്കെ ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരാം, മഴയൊന്നും പെയ്തില്ലെങ്കിൽ.
കാണിച്ചു തരാം. പിന്നെ റിസോർട്ട് നമ്മൾ പ്രീ ബുക്കിംഗ് ആയിട്ട് ചെയ്തതാണ്, because holiday season ആയതുകൊണ്ട് തന്നെ ഫിൽ ആയിരിക്കും എന്ന് പറഞ്ഞിട്ട്.
അതെ, ഫില്ലായിരിക്കുകയാണ്. പിന്നെ ഞങ്ങൾക്ക് അതിനകത്ത് ഇൻക്ലൂഡിങ് ബ്രേക്ക്ഫാസ്റ്റ് ഉൾപ്പെടെയാണ് ഞങ്ങൾക്ക് അതിൻ്റെ റേറ്റ് കിട്ടിയത്. ഞങ്ങൾക്ക് കിട്ടിയതൊരു വ്യത്യാസം വരും.
പിന്നെ ഈ റേറ്റ് വ്യത്യാസം വരും കേട്ടോ.
ഞങ്ങൾക്ക് കിട്ടിയത് ബെസ്റ്റ് റേറ്റിലാണ്.
സോ ആ.
ഈ ലൊക്കേഷനൊക്കെ ഒന്ന് കാണിച്ചു കൊടുത്തു എല്ലാവർക്കും.
അപ്പോൾ ഞങ്ങൾ ഫൈനലി വിൻ്റർവെൽ റിസോർട്ടിൽ എത്തിയിരിക്കുകയാണ്. ഇത് റിസോർട്ടിലേക്ക് പോകുന്നൊരു വഴിയാണോ. നല്ലൊരു അടിപൊളി പ്രോപ്പർട്ടിയാണ്, വലിയൊരു പ്രോപ്പർട്ടിയാണ്. തേയിലത്തോട്ടത്തിനൊക്കെ നടുക്കായിട്ടുള്ളൊരു പ്രോപ്പർട്ടിയാണ്. ഒരു എന്താ പറയുക, പൂള് കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് മാത്രമല്ല ഇതിനകത്ത് കുറേ ആക്ടിവിറ്റീസ് ഉണ്ട്. നമുക്കിപ്പോൾ പിള്ളേരൊക്കെ ആയിട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ ഒരു ഫുൾ ഡേ സ്പെൻഡ് ചെയ്യാൻ മാത്രം അത്രയും സെറ്റപ്പുള്ള കുറേ ആക്ടിവിറ്റീസ് ഇതിനകത്ത് അവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ ബ്രേക്ക്ഫാസ്റ്റ് കോംപ്ലിമെൻ്ററി ആയിരുന്നു. അപ്പോൾ അതിനകത്ത് എന്തൊക്കെ വിഭവങ്ങളാണ് ഉള്ളത്, അതിൻ്റെ മെനു കാര്യങ്ങൾ, റിസോർട്ടിൻ്റെ ഏറ്റവും വിശേഷങ്ങൾ, റൂമിൻ്റെ കാര്യങ്ങൾ തുടങ്ങിയിട്ട് ഈ ഒരു റിസോർട്ടിനെ പറ്റിയിട്ടുള്ള എല്ലാ വിശേഷങ്ങളും നിങ്ങൾക്ക് വീഡിയോ കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും. അതിനായിട്ട് അടുത്തൊരു വീഡിയോ നിങ്ങൾ മസ്റ്റായിട്ടും കാണാൻ മറക്കരുത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ അടുത്ത വീഡിയോയിൽ ഇതിനെ പറ്റിയിട്ടുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ളൊരു റിവ്യൂ ആണ് ഞങ്ങൾ ഈ ഒരു ഹോട്ടലിൻ്റെ റിസോർട്ടിൻ്റെ ഇടാനായിട്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അടുത്ത വീഡിയോ മസ്റ്റായിട്ടും കാണുക. വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി.